പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഇന്ന് free epic പാക്ക് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ PC-യിലാണ് കറക്കണത്. നമുക്ക് ടോട്ടൽ ഇപ്പോൾ 7 സ്പിന്ന് ബാക്കിയുണ്ട് ഗൈസ്. സോ ആദ്യം എന്തായാലും നമുക്ക് പെനാൽറ്റിന്ന് തുടങ്ങാം. പെനാൽറ്റി അടിക്കാം. തുടക്കം മാങ്കല്യാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടാണ്ടിരിക്കില്ല. സോ മൊബൈലിൽ നമുക്ക് ആകെ കിട്ടിയത് ആ വാണ്ടർ വാട്ടിനെ കിട്ടി, കസലസിനെ കിട്ടി. കസലസ് അല്ല, സോറി, ജൂലിയോ സിസർ. ആ രണ്ടുപേരാണ് ഇപ്പോൾ മൊബൈലിൽ നിന്ന് കിട്ടിയത്. എന്തായാലും PC നമുക്ക് കിട്ടും, നോക്കി നോക്കാം. സോ ഇതെന്തായാലും ആ നൈസായിട്ട് റെഡി. എടാ എടാ എന്താ പെനാൽറ്റി മൊത്തം ബാറും എടാ. എൻ്റെ PC-യിൽ എത്ര പെനാൽറ്റി ഞാൻ മിസ് ചെയ്തു എനിക്കൊരു കണക്കില്ല. ജോയ്സ്റ്റിക്കിൻ്റെ ഒരു ഇതാണ്, എൻ്റെ കുഴപ്പമില്ല. മൊബൈലാണ് നമ്മൾ അടിച്ചേർന്നു. ഇതിൽ പറ്റില്ല, PC-യിൽ കുഴപ്പമില്ല. ചെറിയ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും സീനില്ല. കുറേ പേര് മിസ്സാക്കേണ്ടി കേൾക്കുമ്പോൾ ഒരു സമാധാനം. സോ ഗൈസ്, ഇനി എന്തായാലും നമുക്ക് പാക്കിലേക്ക് പോകാം. We have 7 pack to open. ഓ, ഇതിലൊരെണ്ണുണ്ട്, ഇത് അപ്പോൾ 6 അല്ലോ കേട്ടോ, സോറി. ഞാൻ പീസ് അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല. ഇതെന്തായാലും നമുക്ക് വെറുതെ സ്പിൻ ചെയ്യാം. എന്തൊക്കെയോ കത്തുണ്ട്. ഏയ് കളർഫുൾ അല്ല, അപ്പോൾ സാധനം അല്ല തോന്നുന്നുണ്ട്. ഏതൊരു വേട്ടോളിയൻ മെറിട്ടോ, എന്തോ എൻ്റെ പേര്, വലോയസ്, എന്തോ ഏതൊരു വേട്ടോളിയനാ. ഓക്കെ ഐസ്, അവനോട് കിടക്കട്ടെ. ഇനി നമുക്കുള്ളത് let's go. എവിടെ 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 ഫ്രീയോടെ ഫ്രീയോടെ. ഓക്കെ, ഫ്രീ സ്പിൻ ഉണ്ട് കേട്ടോ. സോ ഫ്രീ സ്പിന്നിൽ നമുക്ക് ടാർഗറ്റ് പറയണത് വാൻ ബാസ്റ്റിൻ, ടോറസ്, പാർജി സംഗ്, ഈ മൂന്ന് പേരാണ് ടാർഗറ്റ്. ലിസാറസും ഉണ്ട്, ലിസാറസും കിട്ടിയാലും കുഴപ്പമില്ല, ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല. എന്തായാലും സ്പിൻ അടിക്കാല്ലേ. ഫസ്റ്റ് സ്പിൻ കൊടുക്കുകയാണ് ഗൈസ്. Let's go. നമുക്ക് നോക്കി നോക്കാം ആരെങ്കിലും കിട്ടുമെന്ന്. ഈ ഫുട്ബോളിൽ ബലൂണൊക്കെ മുകളിൽ കൂടെ പറന്നുകൊണ്ട് സൈഡിലൊത്ത മത്താപ്പ് വിരിയുണ്ട്. ബട്ട് ഉള്ളിലൊന്നും വിരിഞ്ഞിട്ടില്ല. ഉള്ളില് ടാപ്പിയോ ഏതോ എന്നത് ഐഡോ ഏതോ സുഡുവിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സുഡു ആണ് അവൻ, ഗാന പ്ലെയർ. ഇവിടെ എടുക്കട്ടെ. സോ സെക്കൻഡ് സ്പിൻ കൊടുക്കുക ഗൈസ്. സെക്കൻഡ് സ്പിൻ ആരെ കിട്ടി നോക്കി നോക്കാം. ഒരെണ്ണം കിട്ടിയാൽ മതി. കാരണം PC-യിൽ ഞാൻ അത്ര പ്രോ പ്ലെയർ ഒന്നല്ല, ഡിവിഷൻ 3 പ്ലെയറാ. വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്. ഈ വേട്ടാളിയന്മാരെന്ത് PC-യിലും തരുന്നില്ല, മൊബൈലിലും തരുന്നില്ല. അയ്യോ, അയ്യോ, നമുക്ക് അയ്യവാന്ന് വിളിക്കാം. നല്ല മുട്ട, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ കിടക്കട്ടെ. വീണ്ടും ഗാന പ്ലെയറോ? ഇതെന്ത് ഗാന വെച്ചിട്ട പാക്കോ? ഗാന പ്ലെയർ രണ്ടെണ്ണായി. ടാർഗറ്റിനോട്ടിട്ട് കറക്കാം, കിട്ടിയാലോ? ഓക്കെ, മതി മതി, അധികം ലാഗാക്കണ്ട. Third try, let's go. കിട്ടിയ ഭാഗ്യം. എടാ എടാ എടാ, ഇല്ല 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 ഇല്ല, എടാ ഇനി എന്നെ പൊട്ടനാക്കണ്ട. മൊബൈലിൽ ഇങ്ങനെ വന്നപ്പോൾ ഒരു വട്ടം വെച്ചിപ്പിക്കപ്പെട്ടതാ ഇത് പാക്ക്. അതങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കത് ഇതാണ്, ബട്ട് അല്ല. എന്തോ ഇത് ഇവനേതാ ഒലിവേറയോ? മൊബൈലിൽ വന്നപ്പോഴേ ഞാനത് കത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എപ്പിക്ക് വിചാരിച്ചു. പിന്നെ മനസ്സിലായി സാധാ ബേസാണ്. ടോറസ് മതിക്ക്. സോ ഫോർത്ത് ട്രൈ. എന്നെ പോലെ കുറേ പേര് മുഞ്ചിരി. ഞാനിപ്പോൾ തന്നെ ബ്ലാക്ക് മാമ്പയുടെ വീഡിയോ ഉണ്ട്. അബ്സർക്ക വട്ടിട്ട് മൂഞ്ചി കണ്ടിട്ടാണ് ഇവിടെ വന്നിരുന്ന് പാക്ക് ഓപ്പൺ ചെയ്ത്, അത് ഇൻസ്പയർ ആയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കുണ്ടാവാൻ ചാൻസ്. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. ലൊറൻ്റെ എടാ നല്ലൊരു സാധനത്തിനതാടാ. ലൊറൻ്റെ ഒക്കെ നല്ല പ്ലെയറാണ്, ബട്ട് നമുക്ക് വേണ്ടത് ഫ്രീ. രണ്ട് റിമൈനിങ് ഉണ്ട് ഗൈസ്. പാർജി സംഗിനെ ഇട്ടോട്ടെ, കാരണം പാർജി സംഗ് is A Bhagya factor. കാരണം എൻ്റെ ഫെസ്റ്റിലത്തെ എൻ്റെ ബംഗാളിയായിരുന്നു പാർക്ക്. ബംഗാളിനെ ആശീർവദിച്ച് തുറന്നു കഴിഞ്ഞാൽ സാധനം കിട്ടുമെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഒരു അണ്ടിയില്ല ഗൈസ്, ഇത് വെറും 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 ഇത്. Bro, why you cooking me? Konami എന്നെ കുക്ക് ചെയ്യാൻ. നാൻഡസ് മുടിയൊക്കെ ഫ്രീക്കാ, ബോക്സ് അടിച്ചിട്ട് ഉണ്ടേക്കാൻ. എടാ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ. പാർക്കിനെ ഒന്നുകൂടി തൊട്ട് ആശീർവദിക്കാം. വേണ്ട, ഞാൻ ഒട്ടും റെസ്പെക്ട് കൊടുക്കാത്ത റുസുസ്കിക്കാ. റുസുസ്കിനെ തൊടാം. റുസുസ്കി ദൈവമേ. എടാ ചേ, എടാ നീല കളറാടാ. എടാ മഴവില്ല് കിട്ടിയാലേ സാധനം കിട്ടുള്ളൂ ഗൈസ്. ഇതെന്താണിത്? ഫ്രീ പാക്ക് ഫുള്ള് മൂഞ്ചലാണല്ലോ. പാരഡൈസ്, ഇവിടെ പാരഡൈസ് ഹോട്ടലിൽ പോയിട്ട് മന്തി അടിക്കാറുണ്ട്, വേറൊന്നുമില്ല. ഇവൻ എന്തിനാ കൊള്ളാം. സോ ഗൈസ്, ഈ പാക്ക് നമ്മൾ മൂഞ്ചിണ്ട്. എല്ലാം കഴിഞ്ഞു ആദ്യത്തെ. ഇനി നമുക്ക് കറക്കാൻ, ഇതിൽ ഞാൻ ആരും കറക്കിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. വേണമെങ്കിൽ ഒരെണ്ണം സ്പിൻ ചെയ്തിട്ട് പോവാ. ഒരെണ്ണം സ്പിൻ ചെയ്യാല്ലേ, എന്തായാലും വെറുതെ ഇരിക്കല്ലേ. സോ ഇതിൽ തന്നെ സ്പിൻ ചെയ്യാം. ഇതിലേലും കിട്ടിയിട്ട് സമാധാനമായിട്ട് പോവാ, അതായിരിക്കും നല്ലത്. ഉള്ളിൽ പച്ച കളറുണ്ട്, സാധനം അത് തന്നെ. എടാ ഇവിടെ ഒരു രക്ഷയില്ലടാ. ഏത് ഈ വേട്ടവളിയൻ? Bro, why you cooking me? Konami cooking me guys. ഒരു ദയവുമില്ല, ദയാദാക്ഷിണ്യം പറഞ്ഞ സാധനമില്ല. എന്താടാ ഞാൻ ചെയ്ത് നിങ്ങളുടെ അടുത്ത്?
അറിയോ ഗൈസ്, എന്തായാലും മൂഞ്ചിണ്ട്. എന്തായാലും അടുത്ത ആഴ്ച ഞാൻ പാക്കായിട്ട് വരും. ഇതൊരിക്കലും നിങ്ങൾ മൂഞ്ചി ചെയ്ത് കമൻറ്റ് ഇട്ടിട്ടോ. ഓക്കെ, കിട്ടിയവരുണ്ട്, 5 6 കിട്ടിയവരുണ്ട്, 5 എണ്ണം കിട്ടിയവരുണ്ട്. ചിലവർ 10 ദിവസത്തിനുള്ളിൽ 5 എണ്ണം കിട്ടിയവരുണ്ട്. നമുക്ക് മൊബൈലിൽ 2 എണ്ണം കിട്ടി. പക്ഷെ അത് ടോറസ് വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അവിടെ കിട്ടിയത് വേണ്ടവാട്ടും പിന്നെ നമ്മുടെ ജൂലിയസ് സീസറും ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പോൾ ശരി കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.